ഹലോ കൂട്ടുകാരെ, welcome back to my channel. ഇന്ന് എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഞായറാഴ്ചകളിൽ വൈകി എഴുന്നേൽക്കുക എന്നുള്ള പതിവ് ഞാൻ മുടക്കിയിട്ടില്ല. വൈകിട്ടാണ് ഇന്ന് എഴുന്നേറ്റത്. എല്ലാ കാര്യങ്ങളും ഇന്ന് വൈകിട്ടാണ് കേട്ടോ. ഞാനല്ലെങ്കിൽ സാധാരണ ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോൾ കുളിക്കുന്നതാണ്. ഇപ്പോൾ ഇന്നിതാ പത്തര പതിനൊന്ന് മണി ആവാനായിട്ടുണ്ട് കുളിക്കുമ്പോഴത്തേക്കും. അങ്ങനെ പതിയെ ചെയ്താൽ പോരെ, ഈ ഞായറാഴ്ച ഇപ്പോൾ എങ്ങോട്ടാണ് പോകാനുള്ളത് അല്ലേ? ഇന്ന് രാവിലെ തന്നെ നല്ലൊരു മുട്ട പണി കിട്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. വേറെ ഒന്നുമല്ല, എൻ്റെ മകളുടെ കയ്യിൽ നിന്നാണ് കേട്ടോ ആ പണി കിട്ടിയേക്കുന്നത്. നടുവൊന്ന് നന്നായിട്ട് ഉളുക്കിയിട്ടുണ്ട്. ഈ ചൂട്ടിക്ക് ഈ എടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു പിടയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇന്ന് രാവിലെ പിടച്ച് പിടച്ച് നടുവൊന്ന് ഉളുക്കിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ വേദന ഒന്നുമില്ല, കുറവുണ്ട്. ഇപ്പോൾ അതാ ഞാൻ ഫുഡ് കഴിക്കാൻ പോകണം. ഇപ്പോൾ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ.
ഞാൻ കുളിക്കുകയെങ്കിലും ചെയ്തു, കണ്ണേട്ടൻ കുളിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. ഞാൻ കുളിക്കുന്ന സമയത്ത് ഇച്ചൂട്ടിനെ കണ്ണേട്ടൻ പിടിക്കും, പിന്നെ കണ്ണേട്ടൻ കുളിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ഇച്ചൂട്ടിനെ പിടിക്കും. അങ്ങനെയാണ്, അല്ലെങ്കിൽ പിന്നെ അവളെ കൊണ്ടൊന്നും നടക്കത്തില്ല. ഇന്ന് രാവിലെ ഞാൻ കഴിക്കാൻ വേണ്ടി എടുത്ത ഫുഡിൽ നിന്നാണ് ഇപ്പോൾ അവൾക്ക് ഫുഡ് കൊടുക്കുന്നത് കണ്ണേട്ടൻ. അല്ലെങ്കിൽ പിന്നെ അവൾക്കായിട്ട് എക്സ്ട്രാ മാറ്റി വെച്ച ഫുഡൊന്നും അവൾ കഴിക്കത്തില്ല, ഞങ്ങളുടെ കൂടെ തന്നെ അവൾ കഴിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ കണ്ണേട്ടൻ കുളിക്കാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ ചൂട്ടിനെ വാങ്ങിയിട്ട് അവൾക്ക് ഞാൻ കുറച്ച് ഫുഡൊക്കെ കൊടുത്തു. പക്ഷെ അവൾ കഴിക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് ഞാൻ ഒന്ന് കഴിക്കാമെന്ന്. എനിക്ക് നല്ലപോലെ വിശപ്പുണ്ടായിരുന്നു. ഈ ചൂട്ടിനെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ വിശന്ന് മനുഷ്യൻ ചാവുകയെ. കഴിച്ചു കഴിഞ്ഞിട്ടാണ് പണിയൊക്കെ മൊത്തം വരുന്നത്. കാരണം കഴിച്ചു കഴിഞ്ഞ് എനിക്ക് കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട്, അതെല്ലാം ചെയ്ത് തീർക്കണേ. ഞാനീ നോക്കിയിരിക്കുന്നത് എന്താണെന്നറിയാവോ, കണ്ണേട്ടൻ കുളിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളിവിടെ ഗ്രൂമിങ് ചെയ്യുവാണ് ഫ്രണ്ട്സ്, ഗ്രൂമിങ് ചെയ്യാണ്. എന്താലേ ഭാര്യയുടെ നടുവുളുക്കിയിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇങ്ങേർക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരാഗ്രഹം പഴംപൊരി ഉണ്ടാക്കിയല്ലോ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ ഞാനപ്പോൾ കണ്ണേട്ടന് കൊടുത്തപ്പോൾ കണ്ണേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഇടയിലാണ് നല്ല മഴക്കാറുള്ളത് ഞാൻ ശ്രദ്ധിച്ചത്. മോട്ടർ ഇട്ടിട്ട് വന്നിട്ട് ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ അലക്കാറുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കാണെങ്കിൽ അലക്കാൻ പറ്റിയില്ല, നല്ല വെയിലുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴക്കാറുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ നല്ല മഴക്കാറുള്ളത്. കണ്ണേട്ടനാണെങ്കിൽ കണ്ണേട്ടൻ്റെ ജീൻസ് പാൻറ് അലക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജീൻസ് പാൻറ്റൊക്കെ അലക്കിയിട്ട് കണ്ണേട്ടൻ മുകളിൽ കൊണ്ടിടാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം എന്തോ നല്ല പോലെ താമസിച്ചിട്ടാണ് മാങ്ങ ഉണ്ടായത്. പക്ഷേ മാങ്ങയ്ക്കൊരു കുറവില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് നല്ലോണം മാങ്ങയുണ്ട് കേട്ടോ.
ഇന്നിപ്പോൾ അച്ഛൻ കണ്ണേട്ടനുള്ളതുകൊണ്ട് ഇച്ചിരി താമസിച്ചാണ് റോട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ ആ ടൈമിലാണ് ഞങ്ങളൊരു ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടോ ചായ കുടിക്കാൻ വേണ്ടി. ഇന്ന് ചായക്ക് കടലയായിരുന്നു. ചായ കുടിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇങ്ങനെ കുറേ നേരം എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. കണ്ണേട്ടനാണെങ്കിൽ പിന്നെ വർത്താനം പറയല്ല, കടല തിന്നുവാണേ.
രാത്രിയിൽ കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളിപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് പണികളാണ്, അല്ല സോറി, രാത്രിയിലത്തെ കുറച്ച് പണികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി നാളത്തേക്ക് ചോറ് വെക്കണം. പിന്നെ അതിനിടയ്ക്ക് അച്ഛൻ കുറച്ച് പാല് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് കാച്ചി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുഡൊക്കെ ഞങ്ങൾ നേരത്തെ കഴിച്ചു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം വേഗം കഴിച്ചു തീർത്തതാണ്.
ഒരു ഭാഗത്ത് ഞാൻ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, വേറൊരു ബർണറിൽ ഞാൻ അരി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ടും കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കണ്ണേട്ടനാണ് അരി ഇടുന്നത്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ കണ്ണേട്ടന് പൂച്ചയ്ക്കും പട്ടിക്കും ചോറ് കൊടുക്കാൻ പോയിട്ടുണ്ട്. അരി ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി, ഇനിയിപ്പോൾ അത് തിളയ്ക്കുന്നത് നോക്കിക്കൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇച്ചൂട്ടിക്ക് ഇന്ന് ഉറക്കമില്ല എന്നാണ് തോന്നുന്നത്. പൂച്ച പാവം ഇച്ചൂട്ടിനെ പേടിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. ഇച്ചൂട്ടി ഭയങ്കര സാധനമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ സംഭവബഹുലമായ ഞായറാഴ്ച ഇതാ അവസാനിച്ചു കേട്ടോ.